എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. പൂര നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. സർവവിധ കാര്യങ്ങളും നിർവഹിക്കുന്നതിൽ വളരെ സമർത്ഥരായിരിക്കും. ഒരു കുടുംബത്തിന്റെ നെടുന്തൂണ് അല്ലെ നട്ടെല്ലെന്നൊക്കെ പറയുന്നത് പൂരം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർ തന്നെയാവും. എന്നാൽ സ്വല്പം അഹങ്കാരം അല്ലെങ്കിൽ സ്വല്പം ഒരു സ്വാർത്ഥത, താനെന്ന ഭാവമൊക്കെ ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. എല്ലാവർക്കും ഇല്ല, ചിലർക്കൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ വീരസാഹസ കൃത്യങ്ങൾ ഒക്കെ ഇവര് തൽപരരായിരിക്കും. അപാരമായ ഓർമ്മശക്തി ഉള്ളവരുമായിരിക്കും പൂര നക്ഷത്രക്കാർ. അധർമ്മത്തെയും അന്യായത്തെയും ഒക്കെ നഖശിഖാന്തം എതിർക്കുന്നവരായിരിക്കും. ഇവർ സർവ്വവിധ കാര്യങ്ങളും നിർവഹിക്കുന്നതിൽ അതീ അതീവ സാമർഥ്യമുള്ളവരായിരിക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ ശത്രുക്കളുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒരു പണി തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി പറയാൻ ചെന്നാൽ വെറുതെ വിടുന്ന ശീലമൊന്നും ഇവർക്കില്ല. ഇവരെ ഒന്ന് തോണ്ടാൻ ചെന്നാൽ തിരിച്ചു മാന്തി വിടുന്നവരെന്ന് വേണേൽ പറയാൻ പറ്റും. അതാണ് പൊതുവിൽ പൂരം നക്ഷത്രക്കാരുടെ ഒരു യോഗ്യത. കാരണം ആരോടും അത്ര വലിയ എന്താ കൂറൊന്നും വെച്ച് പുലർത്തുന്നവരായിരിക്കില്ല. ജീവിതത്തിൽ ഒരുപാട് സഹനശക്തിയിൽ കൂടി അല്ലെങ്കിൽ ജീവിതത്തിൽ വളരെയധികം സഹനശക്തിക്ക് ഉത്തമ ഉദാഹരണമാണ് വേണേ പൂര നക്ഷത്രക്കാരെന്ന് പറയാം. ഇവരൊരുപാട് സഹിക്കുകയും ഒരുപാട് അനുഭവിക്കുകയും ഒരുപാട് ജീവിത സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോയവരുമായിരിക്കും. ഒരുപാട് ജീവിത അനുഭവങ്ങൾ ഇവർക്കുണ്ടാവാം. ഒരുപക്ഷെ ഇവര് പ്രതീക്ഷിച്ച രീതിയിൽ ഒരിക്കലും ഇവരുടെ ലൈഫിനെ സക്സസ് ആക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല.
എന്ത് പറഞ്ഞാലും അതിനെല്ലാം ഒരു ഇവരുടേതായ ഒരു കാഴ്ചപ്പാട് ഈ പൂരം നക്ഷത്രത്തിൽ പിറന്നവർക്കുണ്ടാവും. അപ്പൊ ഈ വർഷം ഈ ഇവർക്ക് ലൈഫിൽ കുറെ വിജയങ്ങളുണ്ടെങ്കിലും സ്വന്തം നാക്കിന്റെ അല്ലെങ്കിൽ നമ്മുടെ സ്വയം വായിൽ നിന്ന് വരുന്ന വാക്കിന്റെ പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ വാക്ക് വാക്കുകൊണ്ട് തന്നെ വ്യസനിക്കേണ്ടതായ അവസ്ഥയും നമുക്കുണ്ടാവാം. മാനസികമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാവാം, രോഗാവസ്ഥകൾ ഉണ്ടാവാം. രോഗാവസ്ഥകളൊന്നും വെച്ചുകൊണ്ടിരിക്കാതെ കൃത്യസമയത്ത് ഔഷധങ്ങളൊക്കെ കഴിക്കുക കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യത്തില് വല്ലാതെ വേവലാതിപ്പെടുന്നവരുണ്ടായിരിക്കും ഈ നക്ഷത്രക്കാർ. എപ്പോഴും തന്നെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കാനും ഇവർ തയ്യാറുമാണ്. ഇതൊക്കെയാണേലും മറ്റുള്ളവരുടെ സങ്കടം വിഷമമൊക്കെ കണ്ടാൽ ഇവർക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. ഇവർ ഓടിച്ചെന്ന് സഹായിക്കുകയും ചെയ്യും. എന്നിട്ട് പണി മേടിക്കുകയും ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. എല്ലാവരും അല്ല, ചിലരൊക്കെ ഉണ്ട്. വളരെ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉള്ളവരായിരിക്കും. സ്വന്തം തല പോകുവാന്ന് പറഞ്ഞാലും സത്യമുള്ള കാര്യം വിളിച്ചു പോകുന്നതിന് ഇവർക്ക് ഒരു മടിയുണ്ടാവില്ല. അതിൽ മറ്റുള്ളവരുടെ ഇഷ്ടവും മറ്റുള്ളവരുടെ താല്പര്യവും അവരെന്ത് വിചാരിക്കുമെന്നൊന്നും ഇവർ കരുതാറില്ല എന്നുള്ളതാണ് സത്യം. മാനസികമായിട്ട് കുറച്ച് പിരിമുറുക്കങ്ങളൊക്കെ ഇവരെ എപ്പോഴും അലട്ടുമെങ്കിലും ഈ വർഷം ഇവർ ശ്രമിച്ചാൽ പുതിയ ഭൂമി വാങ്ങുന്നതിനും ഉള്ള ഭൂമിയിൽ വീട് വെക്കുന്നതിനോ അല്ലെങ്കിൽ നമ്മുടെ വളരെ കാലമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതിനൊക്കെ നടക്കുന്ന വർഷമാണ്. ജോലി, വിവാഹം, വാഹനം, അതുപോലെ തന്നെ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ ഒക്കെ വളർച്ച ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ പറ്റുന്ന വർഷമാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരിക്കലും നമ്മൾ ഒരു കാര്യത്തിലും വിജയിക്കില്ല എന്ന് വിചാരിച്ച് പുറകോട്ട് പോവരുത്. ലൈഫ് ഒന്നേ ഉള്ളൂ. അതിൽ നമ്മൾ ഇറങ്ങി ശ്രമിച്ചാലാണ്. ഇപ്പൊ ഒരു സ്കൂളില് ഒരു ഓട്ടമത്സരം ഉണ്ടെങ്കിൽ പഠിക്കുന്ന പ്രായത്തിലുള്ള കുട്ടികളിൽ അധികം പേരും അതിന് ഇറങ്ങില്ല. കാരണം എന്താ? ഓ, ഞാൻ തോറ്റുപോവോ, അല്ലെ വീഴുവോ, അല്ലെ നാണാവില്ലേ, ഇങ്ങനെയൊക്കെ ഓർത്ത് ഇരിക്കും. പക്ഷെ ലൈഫില് അങ്ങനെ ഇരുന്നാല് നമ്മൾ പരാജയപ്പെട്ടു. ലൈഫിൽ ഇറങ്ങുക, നമ്മൾ കളത്തിലിറങ്ങുക, കളിക്കുക. നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരിക്കലും പിന്നോട്ട് പോകാതിരിക്കാൻ, ലൈഫിനെ എപ്പോഴും പോസിറ്റീവായിട്ട് കാണാൻ വേണ്ടിയിട്ട് എന്ത് കാര്യത്തിനും നമ്മളൊരു ലക്ഷ്യം വെച്ചാൽ അതിനിറങ്ങുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സക്സസ് ആയ കാര്യം. ചിലർ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാറുണ്ട്, ഞാൻ ഇന്നത് പഠിച്ചാൽ രക്ഷപ്പെടുവോ, അല്ലെങ്കിൽ ഞാൻ ഏതാണ് പഠിക്കേണ്ടത്? അവരോട് ഞാൻ ഒന്നേ പറയാറുള്ളൂ, നിങ്ങൾക്ക് താല്പര്യമുള്ളതെന്തോ അത് നിങ്ങൾ പഠിക്കുക. അല്ലെങ്കിൽ ഇന്ന ബിസിനസ് ചെയ്യട്ടെ, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അത് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത ഒരു ബിസിനസ്സാണ് നമ്മുടെ ജാതക പ്രകാരം നമുക്ക് യോഗമായി കിടക്കുന്നതെന്നിരിക്കട്ടെ, നമ്മൾ അതിനിറങ്ങിയാൽ ഉറപ്പായും പരാജയപ്പെടും. അപ്പൊ നമുക്ക് താല്പര്യം എന്തിലാണോ, നമുക്ക് ഒരാഗ്രഹം എന്തിലാണോ അതിന് നമ്മൾ ഇറങ്ങുക. പരാജയം പിന്നീട് വരുന്നതാണ്. അത് തോൽവി ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇറങ്ങി വിജയിപ്പിക്കാൻ ശ്രമിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ വിജയിച്ചിരിക്കും. അപ്പൊ ഇത്രയും സമയം എന്നോടെത്തി ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.